ഒന്ന് പ്രതികരിക്കണ്ടേ? എന്ത് മനുഷ്യരാണ്! 5 കാശിൻ്റെ ചെലവുണ്ടാവും. ഓ, ഇനി നമ്മളുടെ അധ്യക്ഷ പദവിയിലുള്ള മുരളി മാഷ് സ്വാഗതം പറഞ്ഞ റാനിഷൊന്നുമല്ല, റെനീഷ്. കേൾക്കുമ്പോൾ യൂറോപ്പിൽ നിന്നാരോ വന്നെന്ന് തോന്നുന്നു. ഇവിടെ പ്രമോദ പയ്യന്നൂരുണ്ട്, ജയകൃഷ്ണനുണ്ട്. ഏറ്റവും സന്തോഷകരമായ ആദ്യത്തെ കാര്യം നമ്മുടെ ഈ പരിപാടികളുടെ അങ്കണത്തിന് സാനുമാഷിൻ്റെ പേര് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ ഉചിതവും ശരിയുമായ ഒരു നടപടിയാണ്. അതിനകത്തുണ്ടൊരു സാംസ്കാരിക ചിന്ത. ഇവിടെ ആരംഭിക്കുന്ന പുസ്തക ഉത്സവം സാധാരണയേക്കാൾ നീളം കുറഞ്ഞ് 4 ദിവസത്തേക്കാക്കേണ്ടി വന്നിട്ടുള്ളത് പരിമിതികളുണ്ടാണ്. പക്ഷേ 35 സ്റ്റോളുകൾ ഇവിടെ, സ്റ്റോളല്ല, 35 പ്രസാധകരും 65 സ്റ്റോളുകളുമാണ്. പുസ്തകോത്സവങ്ങൾ വായനക്കാരെ പോലെ തന്നെ പ്രസാധകർക്കും ഒരു ഉത്സവമാണ്, പ്രത്യേകിച്ചും മലയാളത്തിൽ. മലയാളം ഒരു വിശ്വഭാഷയാണെന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ലോക ജനസംഖ്യയുടെ 0.5% താഴെ മലയാളം ആളുകൾ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഭാഷയുടെ ഭാവിയും അതിൻ്റെ ഒരു പുനർനവീകരണം, പുനർനവ റെജുവനേഷൻ, ഇതൊന്നും കുഴപ്പമുണ്ടായെന്നല്ല, പക്ഷേ കാലോചിതമായ വികാസത്തിൻ്റെ ഒരു സംഭാവന എല്ലാ തലങ്ങളിൽ നിന്നും കിട്ടുന്നില്ല എങ്കിൽ മലയാളത്തിന് ദൗർബല്യങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് മലയാള ഭാഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലമെന്ന് പറയുന്നത് വായനക്കാരുടെ വരവും വായനക്കാരുടെ ഉത്സാഹവും അവരുടെ ഒരു ഇടപെടലുമാണ്. ഭാഗ്യക്കേടിന് പ്രസാധകരായ പുസ്തകശാലകളുടെ ഉടമകൾ അല്ലെങ്കിൽ സംഭവം നടത്തിക്കൊണ്ടു പോകുന്നവർ വലിയ പ്രയാസങ്ങളില്ല. ചില ആളുകൾക്ക് നന്നായി നിൽക്കാൻ പറ്റുന്നുണ്ട്. അവരിതുപോലുള്ള സന്ദർഭം നോക്കിയിരിക്കണം ഒരു ഉത്സവം നടത്താൻ. ഒരു പുസ്തകം പ്രസിദ്ധപ്പെടുത്തുന്നതും വിപണനം നടത്തുന്നതുമൊക്കെ വലിയ ഗൗരവമുള്ള വിഷമം പിടിപ്പിച്ച പ്രശ്നങ്ങളാണ്. അത് അനുഭവങ്ങളുകൊണ്ട് ഞാൻ പറയുക. ഒരുപക്ഷെ കേരളത്തിലെ പ്രസാധന ചരിത്രത്തിൽ ഏറ്റവും ബൃഹത്തായ ഒരു കാര്യം ഏറ്റെടുക്കാൻ ഒരു ചെറിയ പങ്ക് വഹിച്ച ആളാണ് ഞാൻ. അതാണ് സാനുമാഷിൻ്റെ സമാഹൃത കൃതികൾ. സാനുമാഷ് 75 കൊല്ലം എഴുതിയതെല്ലാം കൂടി സമാഹരിച്ചു വന്നപ്പോൾ 12 വോള്യം.
10,000-ലധികം പേജുകൾ. സാധാരണ മനുഷ്യരൊന്നും അതിന് പുറപ്പെടാറില്ല. പക്ഷെ ആ സാഹസത്തിൽ ഇടപെട്ടു, കൈ പൊള്ളിയിട്ടാണ് നിൽക്കുന്നത്. എങ്കിലും അത് ഒരു എടുത്തു പറയാവുന്ന നേട്ടവും വിജയവുമാണെന്ന് ഞാൻ പറയും. പരാജയവും വിജയവും കണക്കാക്കുന്നത് സാമ്പത്തിക ലാഭനഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലേ അല്ല, അതിൻ്റെ സത്ത, അതിൻ്റെ ഒരു കാമ്പ് വച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രസാധന രംഗത്തെ പ്രശ്നങ്ങൾക്ക് ഒരു സഹായകമാകുന്ന പുസ്തകോത്സവങ്ങളെ എൻ്റെ അഭിപ്രായം ഗവൺമെൻറ്റുകൾ നല്ലതുപോലെ പിന്താങ്ങണമെന്നാണ്. ഗവൺമെൻറ് ചെലവിൻ്റെ ഒരു അധികതയും സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ സമ്മർദ്ദങ്ങളും വരുമ്പോൾ സാംസ്കാരിക മണ്ഡലങ്ങളും ഭാഷയും ഒരു തരത്തിലും അതിൻ്റെ ഒരു വേദന അനുഭവിക്കാത്ത വിധത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അത് എളുപ്പമല്ല, പറയാൻ എളുപ്പമാണ്, പക്ഷേ it's A tough job. നമ്മളങ്ങനെ സഹായിക്കുന്നില്ല എങ്കിൽ അതിന് മുൻപോട്ട് പോകാൻ പ്രയാസം. അത് സംബന്ധിച്ച് എൻ്റെ ഒരു അഭിപ്രായം, കേരളത്തിലെ പ്രസാധകരുടെ പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ടൊന്ന് പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്യണം. എൻ്റെ ഒരു നിർദ്ദേശമാണ്. കേരളത്തിലെ പ്രസാധക സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് വസ്തുതാപരമായൊരു പരിശോധനയും പഠനവും നടത്തണം. നടത്തുമ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ അവരെല്ലാം വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇവിടെ ബഹുസ്വരത എന്ന് മാഷ് പറഞ്ഞില്ലേ, പ്രസാധകരെല്ലാം ഒരേപോലെ അങ്ങനെയൊന്നും കണക്കാക്കരുത്. അതിൻ്റെ ആ ബഹുസ്വര സാധ്യതയെ സംരക്ഷിക്കുമ്പോൾ തന്നെ സാംസ്കാരിക മണ്ഡലത്തിൻ്റെ മാനവികമായ വശത്തിന് പ്രാധാന്യം കൊടുക്കത്തക്ക വിധത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. SPCSനെ ഉപയോഗിച്ചുകൊണ്ട് പ്രസാധക രംഗത്ത്, പ്രസാധകരെന്ന് പറയുമ്പോൾ പുസ്തകം അച്ചടിക്കുന്നവർ, എഴുതുന്നവരെ ശ്രദ്ധിക്കണം. എഴുത്തുകാർക്ക് എഴുത്ത് കഴിഞ്ഞാൽ പിന്നെ വല്ലതും കിട്ടും. കൃഷിക്കാരുടെ പോലെയാണ്, വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാശിൻ്റെ കാര്യമൊന്നും അവർക്കൊന്നും ചെയ്യാനാവില്ല. അപ്പോൾ എഴുത്തുകാർക്കുള്ള ഒരു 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 സാന്ത്വനം എന്ന് പറയാമെന്ന് എനിക്കറിയില്ല. അവരെയും കൂടി പരിഗണിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തതിലേക്ക് പോയിട്ട് രചനകളെ പ്രോത്സാഹിപ്പിക്കണം. വൈവിധ്യമുള്ള രചനകളെ ഭിന്നാഭിപ്രായമുള്ളതിനെ പോലും പ്രോത്സാഹിപ്പിക്കണം. അപ്പോഴേ ശരിയാവുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന മാത്രം എഴുതുകയും അങ്ങനെ കുഴലൂതുകയും ചെയ്തവർ മാത്രം മഹാന്മാരെന്നും അല്ലാത്തവരെല്ലാം അത് നിലനിൽക്കില്ല, നിലനിൽക്കില്ല. നമ്മുടെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താ? പ്രകൃതി, അതിലെ വിശിഷ്ട ജന്മം മനുഷ്യൻ, അല്ലാത്ത ജീവികൾ, ഈ പാരസ്പര്യത്തെ ഏറ്റവും ശരിയായി മുൻപോട്ട് വയ്ക്കുന്നതാണ് സാംസ്കാരിക മണ്ഡലത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ജോലി. അങ്ങനെ വരുമ്പോൾ പുസ്തകോത്സവങ്ങൾക്ക് ഒരിടം കിട്ടിയത് വളരെ സന്തോഷകരമാണ്. ഞാൻ ആ ഗവൺമെൻറ് ഇനിഷ്യേറ്റീവിനെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. പിന്നെ അടുത്ത കാര്യം, ഇപ്പോൾ ഒരു സാംസ്കാരിക ഉത്സവം, അതാണല്ലോ ഈ കൾച്ചറൽ കോൺഗ്രസ് എന്ന് പറയുന്ന ബഹുഭാഷയുടെ വരവിൻ്റെ ആ പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ഒരു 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 സാംസ്കാരിക ഉത്സവമാണ്. സംസ്കാരത്തിൻ്റെ വരവും വളർച്ചയും നമുക്കറിയാം. പക്ഷേ ഇന്ന് നമ്മൾ പുറകോട്ട് നടക്കുന്ന ഒരു നിലയിലാണ്. മനുഷ്യനെ, പ്രകൃതിയെ, ഇതര ജീവികളെ ചേർത്ത് പിടിക്കുന്ന ഒരു മഹത്തായ സങ്കല്പത്തെ മുൻപോട്ട് കൊണ്ടുപോകേണ്ട, പുരോഗാമിയാകേണ്ട സാമൂഹ്യതകളുടെ സ്ഥാനത്ത് അതിൻ്റെ പരാങ്മുഖത പുറകോട്ട് സഞ്ചരിക്കുകയാണ്. പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ പുരോഗമന നിലപാട് പോകുമെന്ന് മാത്രമല്ല, അത് പതുക്കെ പതുക്കെ വലത്തേക്ക് മാറുകയും ചെയ്യും. ഇന്നത്തെ ലോക രാഷ്ട്രീയത്തിൻ്റെ ദുര്യോഗം, ആ വാക്ക് ശരിയല്ല, കാരണം യാഥാർത്ഥ്യമാണ്, പിന്നെ ദുര്യോഗം എന്ന് വെച്ചിട്ട് കാര്യമില്ല. ഭൗമരാഷ്ട്രീയത്തിൻ്റെ വലിയ മലക്കമറിച്ചിൽക്കിടയിൽ സംഭവിക്കുന്നത് ഓരോ രാജ്യത്തെയും മാനവിക അംശത്തെ തകർക്കുന്ന അമിതാധികാരം മുൻകൈയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അവരതിനുപയോഗിക്കുന്നത് സാംസ്കാരിക മണ്ഡലമാണ്. ആ സാംസ്കാരിക മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിൻ്റെയും പുരോഗമന ശക്തികളുടെയും ആധിപത്യം വന്ന അന്നേ ഈ ലോകത്തിൽ ശാന്തി സമാധാനം ഉണ്ടാകും. അത് മറ്റൊരു കാര്യമാണ്. അതുകൊണ്ട് പുതിയ ലോകത്തിൻ്റെ രാഷ്ട്രീയ വരവിനകത്ത് വലതുപക്ഷത്തേക്ക് പോകുന്നത് പോയിപ്പോയി എവിടെ എത്തി? അത് സീമകൾ കടക്കുകയാണ്. അതിനാണിപ്പോൾ നവഫാസിസം എന്ന് പറയുന്നത്. നാം കണക്കാക്കിയ പല രാജ്യങ്ങളും ജനാധിപത്യത്തിൻ്റെ വലിയ ശക്തി കേന്ദ്രങ്ങളാണെന്ന് കണക്കാക്കുമ്പോഴും ഫ്രഞ്ച് വിപ്ലവം, സ്വാതന്ത്ര്യത്തിൻ്റെ സമത്വത്തിൻ്റെ മഹത്തായ മുതല ഫ്രഞ്ച് ഇപ്പോൾ അവിടെ നിൽക്കുന്നു, വലത്തോട്ട് പോകുക. ഇറ്റലി അല്ലെങ്കിൽ ഒരു മഹത്തായ ഉദാഹരണമൊന്നും ആയിരുന്നില്ല, വലത്തോട്ട് പോവുക. ഇതെന്തുകൊണ്ട് സംഭവിക്കും? ഒന്നാമത്തെ കാര്യം, ആധിപത്യത്തിൻ്റെ പഴയ മേലങ്കിനെ കൊണ്ടുനടക്കാൻ യൂറോപ്പിനാകാത്ത പുതിയ കാലമാണ്. ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഒടുവിലത്തെ 50 കൊല്ലക്കാലം ആധിപത്യത്തെ സംബന്ധിച്ച് അമേരിക്ക പുറകോട്ട് പോവുക, പുതിയ ലോകം പിറക്കുകയാണ്. ആ പുതിയ ലോകത്തെ മനുഷ്യൻ്റെ ജീവിതാസക്തി, ജീവിക്കാനുള്ള അവകാശം പൂർണ്ണമായി സ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ വിഷമത്തിൽ കിടന്നത് വെനസ്വേല എണീക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏതാണ്ട് അമേരിക്കയുടെ ചായിപ്പാണ് വെനസ്വേല എന്ന് കണക്കാക്കിയിരുന്ന സായിപ്പിൻ്റെ മുഖത്ത് നോക്കിയിട്ട് സമ്മതിക്കില്ലെന്ന് പറയുന്നതിലൊക്കെ അവർ മാറിയിട്ടുണ്ട്. അവരെ സഹായിക്കാൻ ചൈനയും റഷ്യയും വന്നു. ഇപ്പോൾ പുതിയ ലോകത്തിൻ്റെ പുതിയ സമവാക്യങ്ങൾ ഏറ്റവും ആശാവഹമാണ്. പക്ഷെ അവിടെ സാംസ്കാരിക മണ്ഡലത്തിലെ ഒരു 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 മാനവിക അംശത്തിന് വേണ്ടിയുള്ള സമരം ഈ സാംസ്കാരിക ഉത്സവങ്ങൾ പ്രധാനമാകും. ഇതൊക്കെ പറയാനായിട്ട് യോഗ്യരായ ഒരുപാട് പേര് 3-4 ദിവസം ഈ നഗരത്തിൽ തങ്ങിക്കൊണ്ട് പറയാൻ പോവുക. ഞാനതിന് മുമ്പ് വന്ന് രണ്ട് വാക്ക് പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിനകത്ത് അതിനപ്പുറത്തേക്കില്ല. ഇത് വലിയ സംഭാവനയാണ്. ഈ കാര്യത്തിൽ ഞാൻ കേരള ഗവൺമെൻറ്റിനെ പ്രത്യേകം അഭിനന്ദിക്കുക. കേരള ഗവൺമെൻറ് ഇടപെടലുകൾക്ക് ഇതിനേക്കാളും പരപ്പും ആഴവും വരണം. ഞാൻ ആലോചിക്കുന്നൊരു കാര്യം, ഞാൻ വായന തുടങ്ങുന്ന കാലത്ത് 64-ൽ നെഹ്റു മരിച്ചിട്ട് നെഹ്റു ബാലഭവനുകളുണ്ടായി രാജ്യത്ത്. അവിടെയാണ് ഞങ്ങൾ തുടങ്ങുന്നത്. ആ കാലഘട്ടത്തിലെ പുസ്തകങ്ങളുടെ വരവിൻ്റെ ഒരു പ്രധാന വഴി സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള പുസ്തകങ്ങളായിരുന്നു. നല്ല മലയാളത്തിൽ അച്ചടിച്ച് നല്ല കടലാസ്, അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഒരു സാമ്പത്തികവും രാഷ്ട്രീയവുമായ ലക്ഷ്യമുണ്ട്. ഈ പുസ്തകങ്ങളുടെ ലഭ്യത പണത്തിന്റെ ഒരു വിഷമം കൊണ്ട് വല്ലാതെ വിഷമിക്കുന്ന കാലത്ത് ലൈബ്രറികൾ പങ്കുവഹിച്ചു. നമ്മൾ ലൈബ്രറികളെ സംബന്ധിച്ച് കുറെ കൂടി ആലോചിക്കണം. ഡിജിറ്റൽ വേൾഡിൽ ഡിജിറ്റൽ വായനയ്ക്ക് പഴയ പുസ്തക സംസ്കാരത്തിന്റെ സ്ഥാനത്ത് പുതിയ ആവശ്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാം? തീർച്ചയായിട്ടും പുതിയ തലമുറ വായിക്കുന്നില്ലതൊക്കെ പറഞ്ഞാൽ ശുദ്ധ അബദ്ധമാണ്. അവർ വായിക്കുന്ന അത്രയും പുതിയ ആളുകൾ വായിക്കുന്നത് പോലെ പഴയ ആളുകൾ വായിക്കുന്നില്ലെന്നാണ് എന്റെ പക്ഷം. അവർക്ക് ഒരുപാട് ലഭ്യതയുണ്ട്. അവരുടെ കയ്യിലുള്ള smart phone will do everything like a river, the knowledge flow. എടുത്താൽ മതി, കോരി എടുത്താൽ മതി. വെനൂസിലക്കാർ എണ്ണ വാരുന്നത് പോലെ നമുക്ക് വിവരം വാരാൻ പറ്റും. വെനീസുലയിൽ എണ്ണ കുഴിച്ചെടുക്കുകയല്ല, പുഴയിൽ നിന്ന് തപ്പിയെടുക്കുക, ബക്കറ്റിലെടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം കേരള ഗവൺമെൻറ് ഇനിഷ്യേറ്റീവിനെ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ടും രാഷ്ട്രീയാതീതമായി ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഇത് ഉദ്ഘാടനം ചെയ്യുന്നു. അഭിവാദനങ്ങൾ.